ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
S N D P യോഗം ഗുരുവായൂർ യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. സമാദരണ സദസ്സ് യൂണിയൻ പ്രസിഡന്റ് പി എസ് പ്രേമാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി പി എ സജീവൻ അധ്യക്ഷത വഹിച്ചു. ഗുരുദേവ പ്രഭാഷക ശുഭ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മഹാഗുരുവിന്റെ ദർശനങ്ങൾ പാഠ്യവിഷയമാക്കണമെന്ന് ശുഭ ശ്രീകുമാർ ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ചടങ്ങിൽ ആദരിച്ചു. സുന്ദർ ശ്രീപതി, സുകുമാരൻ അമ്പാടി, ചന്ദ്രൻ വെട്ടുകാട്, താമരശ്ശേരി സദാനന്ദൻ, A S Vimalanandan, P V Shanmughan, C S Sugathan, union വനിതാ സംഘം പ്രസിഡന്റ് രമിണി ഷൺമുഖൻ, ശൈലജ കേശവൻ, പി കെ മനോഹരൻ, സുജിത് വാഴപ്പുള്ളി എന്നിവർ സംസാരിച്ചു. പി പി സുനിൽകുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് ഗുരുവായൂർ നഗരം ചുറ്റി ശാന്തിയാത്രയുമുണ്ടായി.
നമോ ഭഗവതേ ശിവഗിരീശായ.
ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ ശിവഗിരീശായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ ശിവഗിരീശായ. ശിവഗിരീശായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.